Ponnani വലിയ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മൻഖൂസ് മൗലിദ് അർത്ഥ സഹിതം പുസ്തകത്തിന്റെ കവർ പ്രകാശനം നടന്നു. ponnani വലിയ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മൻഖൂസ് മൗലിദ് അർത്ഥ സഹിതം പുസ്തകത്തിന്റെ കവർ പ്രകാശനം ponnani വലിയ ജുമാഅത്ത് പള്ളി പരിസരത്ത് വെച്ച് ജുമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ, മുദ്രിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, സഖാഫി തലപ്പാറ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഇമാം അബ്ദുള്ള ബാഖവി ഇയാട്, പള്ളി കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. ponnani വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനും വിശ്വപ്രസിദ്ധ പണ്ഡിതനുമായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ പ്രവാചക കീർത്തന രചനയാണ് മൻഖൂസ് മൗലിദ്. യു എ ഇ മസാഫി പള്ളിയിലെ ഇമാം നൌഷാദ് പുന്നത്തലയാണ് മൻഖൂസ് മൗലിദ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അടുത്ത മാസം ഫെബ്രുവരി ആദ്യവാരത്തിൽ നടക്കുന്ന ponnani ആണ്ടുനേർച്ചയിൽ ഗ്രന്ഥത്തിന്റെ പ്രകാശനം പ്രമുഖ പണ്ഡിതന്മാരുടെയും സദാത്തുകളുടെയും സാന്നിധ്യത്തിൽ നടക്കും.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.